Simple Designs ജോഫിയാണ്. Simple Designs location വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ കൂവപ്പടി എന്ന സ്ഥലത്താണ്. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഡെയിലി വെയർ ആയിട്ടുള്ള ടോപ്പുകളുടെ കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടും. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെരുന്നാളൊക്കെ വന്നുകൊണ്ട് നമ്മൾ ഒരു അടിപൊളി ഓഫർ സെയിൽ ഇടാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കാണിക്കുന്ന എല്ലാ ഇതും ഓഫറിലാട്ടോ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഇന്ന് വന്നിരിക്കുന്ന എല്ലാ ടോപ്പുകളും എക്സൽ റേഞ്ചിലുള്ള ടോപ്പുകളാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വേഗം ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് ഇതുപോലെ ഞാൻ ഇന്ന് വെയർ ചെയ്തിരിക്കുന്ന ഈ ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു വൈറ്റ് ഷെയ്ഡിൽ യെല്ലോയും ഒരു ലൈറ്റ് ഗ്രീനും കൂടിയൊരു കളർ കോമ്പിനേഷൻ ആണ്. കാന്ത കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ യോക്ക് പോർഷൻ വരേക്കും ഇതുപോലെ ബട്ടൺസ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിന്റെ ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. 16 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഒരു യു നെക്ക് പാറ്റേണിലാണ് കേട്ടോ. ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ 590-ക്കാണ് കേട്ടോ നമ്മുടെ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. 590 ആണ്. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് കോട്ടണിൽ വന്നിരിക്കുന്ന ഐറ്റം തന്നെയാണ്. ഷോൾ നെക്ക് ആണ് കേട്ടോ ഇതിന്റെ പാറ്റേൺ വന്നിരിക്കുന്നത്. അത് കണ്ടോ, ഇതുപോലെ ഒരു ആഷ് കളറും അതുപോലെ വൈറ്റും കൂടെ കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് വന്നേക്കണേ. അജ്രക്ക് പാറ്റേൺ ആട്ടോ വന്നേക്കണേ. ഡിസൈൻ വന്നേക്കണ കണ്ടോ, അജ്രക്ക് നല്ല കോട്ടൺ അജ്രക്കിൽ വന്നേക്കണേ. ഷോൾ നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ കണ്ടോ ഈ പോർഷൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് വന്ന് കണ്ടോ ഒരു 6 പാക്ക് പാറ്റേണിലുള്ള ഒരു ഡിസൈനാണ് നെക്ക് പോർഷനിൽ മാത്രം കൊടുത്തിരിക്കുന്നത് കേട്ടോ. വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. 47 ഇഞ്ച് ലെങ്ത്തിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ്. 17 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പക്ക ഫിനിഷിങ്ങിലായിട്ടുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ്. സെയിലാന്ന് വിചാരിച്ചിട്ട് ഇത് ഒരുപാട് പഴകിയ സ്റ്റോക്കോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മൾ പെരുന്നാളായതുകൊണ്ട് കൊടുക്കുന്ന റിഡക്ഷൻ ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 680 ആണ് കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു അജ്രക് പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് ഒരു കോളർ നെക്ക് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കോളർ നെക്കിൽ വന്നിട്ട് ഇതുപോലെ ഒരു വി പാറ്റേൺ കൊടുത്തിട്ട് പോട്ട്ലി ബട്ടൺസും കൊണ്ട് ചെറിയ പോട്ട്ലി ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ചെറിയ പോട്ട്ലി ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കട്ടിങ് അത് ക്ലോസ് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ടോട്ടൽ ലെങ്ത് വന്നിരിക്കുന്നത് 47 ഇഞ്ച് ലെങ്ത് വന്നിരിക്കുന്നു കേട്ടോ. ഒരു സ്ട്രെയിറ്റ് കട്ട് പാറ്റേണിലാണ് ലൈനിങ് വന്നിട്ടുണ്ട്. ബോഡി പോർഷൻ മാത്രമല്ല സ്ലീവ്സും ലൈനിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
നല്ല പറയാ ഓഫർ സെയിലാണ്. 630 ആണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. 630 രൂപ മാത്രമേ ഉള്ളൂ. കളർ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നേവി ബ്ലൂ കളറിൽ ഒരു മെറൂൺ കളർ. അജ്രക്കായുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, അജ്രക്കാകുമ്പോൾ കുറച്ച് ഫെയ്ഡായിട്ട് ഇരിക്കണ കളർ പോലെയായിട്ട് നമുക്ക് ഫീൽ ചെയ്തുള്ളൂ. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് നല്ല ഭംഗിയായിട്ടൊരു ഹക്കോബയിൽ തന്നെ വന്നിരിക്കുന്ന ഐറ്റം ആണ് കേട്ടോ. ഒരു കോളർ നെക്ക് പാറ്റേൺ കൊടുത്തിട്ട് ചെറിയൊരു വീ കട്ടാണ് കേട്ടോ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ബോഡി പോർഷനും ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സും ലൈനിങ്ങിലാട്ടോ വന്നിരിക്കുന്നത്. പെർഫെക്റ്റ് ഫിനിഷിങ്ങിലായിട്ടുള്ള ഒരു ഐറ്റം ആണ്. 47 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് 17 ഇഞ്ച് ലെങ്ത് ആണ്. ഇതിന് കളർ വന്നിരിക്കുന്നത് ഒരു വൈറ്റ് കളറിൽ ചെറിയ ഫ്ലവേഴ്സിന്റെ ഡിസൈനൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഗ്രീനും റെഡും യെല്ലോയും ഒക്കെ കൂടി നല്ല ഭംഗിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 ആട്ടോ. 650 രൂപ മാത്രമേ ഉള്ളൂ. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് കലംകാരിയിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അത് ഇതുപോലെ അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ്. ഈ സ്ക്രീനിൽ കാണുന്ന കളർ കറക്റ്റ് കളർ തന്നെയാട്ടോ വന്നിരിക്കുന്നത്. കലംകാരിയിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ്. കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. കോട്ടൺ കലംകാരി കേട്ടോ. അതെ, ഇതിന്റെ നെക്ക് പോർഷൻ നോക്കി അത്യാവശ്യം നല്ല വൈഡായിട്ട് ഒരു വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല കണ്ടോ, ക്ലോസർ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ട് ഒരു നെക്ക് പാറ്റേണിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 17 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട് സ്ലീവിന്. അതുപോലെ തന്നെ സ്ലീവും ലൈനിങ്ങിലാണ് കേട്ടോ. ബോഡി പോർഷനും സ്ലീവും ലൈനിങ്ങിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണേ. അപ്പോൾ ഇത് ഓഫർ സെയിലിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 720 ആണ് കേട്ടോ. 720 രൂപയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിന്റെ ലിങ്ക് ഞാൻ ഇതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്തും കൊടുത്തേക്കാം. ഇതുപോലെ ഏത് വാട്സപ്പ് നമ്പറാണോ കൊടുക്കുന്നത് ആ വാട്സപ്പ് നമ്പറിലേക്ക് മാത്രമാണ് നമുക്ക് ഓർഡർ എടുക്കുന്നുള്ളൂ കേട്ടോ. അവൈലബിൾ ആയിട്ട് കൊറിയർ സർവീസ് വന്നത് DTDC Indian postal സർവീസുമാണ്. ഇത് ഓഫർ സെയിൽ വീഡിയോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഗിവേയുടെ കാര്യം ആരും മറക്കരുത്. നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള കമന്റ്സ് ഇടുക. വിന്നേഴ്സിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതാണ്. വിഷുവിൻ്റെ അന്നാണ് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും.